ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഞങ്ങളെ വീട്ടിൽ ഇന്ന് വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. ഞങ്ങളെ മെഹക്കുട്ടി, ഫാസ്ലാമോനി, ഞങ്ങളെ സൈക്കമോൾ ഇതാ കൊടി വീശുന്നുണ്ട്, സെയ്യാമോനി. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണ് ദിവസം?
ഞങ്ങളപ്പാന്റെ ബർത്ത്ഡേ.
അപ്പോൾ എല്ലാവരും ഒന്ന് വിഷ് ചെയ്യാ.
ഞാനും
അപ്പോൾ ഒരാൾ ആടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ.
അപ്പൊ ഇന്ന് സ്പെഷ്യൽ ദിവസമാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ ഉപ്പച്ചിക്ക്
വിഷ് ചെയ്യണേ. അപ്പോൾ ഞങ്ങളിതാ മുട്ടായി ഇപ്പം ഇപ്പച്ചി പോകുമ്പോൾ വാങ്ങി തന്നാണ് അല്ലേ? രണ്ട് പാക്കറ്റ് വാങ്ങിന. അപ്പോൾ കുട്ടികളൊക്കെ വന്നപ്പോൾ ഇതാ ഓർക്ക് പൊട്ടിച്ചു കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇത് ഞങ്ങളെ മെഹക്കുട്ടിയാണ്. മോളെ പേരെന്ത്? ഇത് ഞങ്ങളെ മെഹമോളാണ് കേട്ടോ. ഇവള് ആരടുത്ത് പോവില്ല കേട്ടോ. അങ്ങനെ ഇവളിങ്ങനെ കരഞ്ഞും കൊടുക്കും. ഉമ്മ, അനിയത്തി, മക്കളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വീട്ടിൽ. അപ്പം ഇനി ഇവിടേക്ക് മുട്ടായി പൊട്ടിച്ചു കൊടുക്ക്. അപ്പോൾ കുട്ടികൾക്കൊക്കെ മുട്ടായി പൊട്ടിച്ചു കൊടുക്കട്ടെ കേട്ടോ. കുട്ടികൾക്ക് മുട്ടായി കൊടുക്ക്. ഇസ്മി അല്ലി കൊടുക്ക്.
എനിക്ക് ആട്ടി.
മുട്ടായിടെ
എനിക്ക് മൂന്നെണ്ണം.
കൊടുക്ക്, കുട്ടിക്ക് കൊടുക്ക്. എനിക്ക് കാട്ടുന്ന്.
എനിക്ക്
സൈക്കമോൾ കൊടുക്ക്.
ഇത് കിട്ടും.
അവര് പോവാണ് കേട്ടോ.
കൊടി കൊണ്ട്.
കുട്ടിയെ പോവാണ്. അവര് പോവാണ് കേട്ടോ. ഉമ്മയും കുട്ടികളൊക്കെ പോവാണ്.
പോവാണ്.
കണ്ടില്ലേ? കള്ളി പെണ്ണത്. ഓളൊറ്റ വാർന്നതാണ് കേട്ടോ. ഇതാ, ഇത് റേന്ത് മുത്ത കൊണ്ടു കൊടുക്ക്. മുട്ട കൊണ്ട് കൊടുക്ക്. നൈഷക്കുട്ടി ഇത് കൊണ്ടു കൊടുക്ക്. ഇത് റസ്യ മുത്ത കൊണ്ടു കൊടുക്കണോ? നല്ല പുടിക്ക്. എന്നാ ഇത് സെല്ല മുത്ത കൊണ്ടു കൊടുത്താളാ മുട്ടായി.
കട്ട്.
സെല്ല മുത്തക്കാ. ഉണ്ണിമോനിക്ക് ഒന്ന് കൊടുക്ക്. ഉണ്ണിമോന്റെ കയ്യിലൊന്ന് കൊടുക്ക്.
എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ.
വേഗം കൊണ്ടു കൊടുക്ക്. കരയണ ആളെ കണ്ടേ? മുട്ടായി കൊടുക്കാത്തതിനാട്ടെ. ഉമ്മച്ചി പൊന്നിക്ക് തന്നിട്ടില്ലേ? എന്നാ ഉമ്മച്ചി പൊന്നിക്ക് തന്നിട്ടില്ലേ? ഉമ്മച്ചി കുട്ടിക്ക് മുട്ടായി തന്നിട്ടില്ലേ? ഉമ്മച്ചി കുട്ടിക്ക് മുട്ടായി തന്നിട്ടില്ലേ? ആര് മുട്ടായി തന്നിട്ടില്ലേ? അമ്മ മുത്തിന് താനും മുട്ടായി തരണ്ട്. വലിയ വലിയ ആളാവട്ടെ അങ്ങോട്ട്. ചെന്ന ചെന്ന ചെന്നല്ല.
മോനെ, സ്റ്റാർട്ട്.
ഞങ്ങളെ സാദിഖിന്റെ ബർത്ത്ഡേ ആണ്. എല്ലാരും വിഷ് ചെയ്യണം.
സ്റ്റാർട്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട്
സപ്പോർട്ട് ചെയ്യണോ? മാഷാ അല്ലാ.
ടാറ്റാ.
എനിക്കെന്താ പറയാനുള്ളത്?
ഞങ്ങളിപ്പം എല്ലാവരും വിഷ് ചെയ്യണം. അത് മാത്രമേ പറയാനുള്ളൂ, എനിക്ക് വേറെ ഒന്നും അറിയില്ല.
അപ്പോൾ ഓക്കെ, ബായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ.
അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.